മൈനോറിറ്റി ഡിപ്പാർട്ട്മെന്റ് കോൺഗ്രസ് പാലക്കാട് ജില്ലാ കൺവെൻഷൻ മണ്ണാർക്കാട് നടന്നു. പാലക്കാട് ജില്ലാ മൈനോറിറ്റി ഡിപ്പാർട്ട്മെന്റ് കോൺഗ്രസ് മണ്ണാർക്കാട് രാജീവ് ഭവനിൽ സംഘടിപ്പിച്ച ജില്ലാതല convention minority department Mannarkkad block president Jaleel Kolamban സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് അസീസ് പട്ടാമ്പി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ എച്ച് മുസ്തഫ ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ കോൺഗ്രസ് ഡിസിസി സെക്രട്ടറിമാരായ അഹമ്മദ് അഷ്റഫ്, പി ആർ സുരേഷ്, മണ്ണാർക്കാട് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട് തുടങ്ങി നേതാക്കന്മാർ പങ്കെടുത്ത് സംസാരിച്ചു.
പാലക്കാട് ജില്ലയിലെ സംസ്ഥാനത്തെ 14 ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ക്യാമ്പോ അതല്ലെങ്കിൽ ജില്ലാ കൺവെൻഷനുകളോ നടത്തണമെന്ന് തീരുമാനമെടുക്കുകയും ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ പാലക്കാട് ജില്ലയിൽ മൈനോറിറ്റി ഡിപ്പാർട്ട്മെന്റ് ഭാരവാഹികളുടെയും സംസ്ഥാന ഭാരവാഹികളുടെയും യോഗം ചേർന്നുകൊണ്ട് ഇലക്ഷൻ ഡിക്ലറേഷൻ വരുന്നതിന് മുമ്പ് തന്നെ ഒരു കൺവെൻഷൻ നടത്തണം എന്ന് ആ ആവശ്യം ജില്ലാ ചെയർമാനടക്കം സംസ്ഥാന ഭാരവാഹിയായ ഞാൻ അടക്കമുള്ളവർ അവരെ ആവർത്തിച്ചപ്പോൾ ഇവിടെ സ്വാഗത പ്രസംഗം ആശംസിച്ച എന്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ ജലീൽ പറയുകയുണ്ടായി, മണ്ണാർക്കാട് വെച്ച് നടത്താം, അതല്ലെങ്കിൽ നമുക്ക് കാഞ്ഞിരപ്പുഴയിൽ വെച്ച് നടത്താം. ജില്ലാ കമ്മിറ്റി എന്തു പറയുന്നുവോ, ക്യാമ്പാണെങ്കിൽ ക്യാമ്പ്, കൺവെൻഷൻ ആണെങ്കിൽ കൺവെൻഷൻ എന്ന് പറയുകയും.